ഇത്തവണത്തെ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ മുതൽ നമ്മൾ കേൾക്കുന്ന പേരാണ് നമ്മുടെ മമ്മൂട്ടിയുടേത്. അദ്ദേഹം ആ പട്ടികയിൽ ഉണ്ടാകും എന്നാണ് ഭൂരിപക്ഷം പേരും വിചാരിച്ചത്. പത്മഭൂഷൺ പുരസ്കാരത്തിനായി ചലച്ചിത്ര മേഖലയിൽ നിന്ന് കേരളം നൽകിയ ഒരേ ഒരു പേര് മമ്മൂട്ടിയുടേതായിരുന്നു. എന്നാൽ ആ പേര് എടുത്തു പറയണം, ആ പേര് പരിഗണിക്കപ്പെട്ടില്ല. പണ്ട് 26 വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിനൊരു പത്മശ്രീ ലഭിച്ചിരുന്നു. പിന്നീട് അത്തരത്തിൽ ദേശീയ പുരസ്കാരം അദ്ദേഹത്തെ തേടി വന്നിട്ടില്ല. ഏറ്റവും രസകരമായ കാര്യം, അന്ന് ലഭിച്ച പത്മശ്രീ അദ്ദേഹത്തിനായി ശുപാർശ ചെയ്തത് നമ്മുടെ സംസ്ഥാനമായ കേരളം അല്ല എന്നതാണ്. ആ പത്മശ്രീ തമിഴ്നാട് സർക്കാർ വഴിയാണ് അദ്ദേഹത്തിന് കിട്ടിയത്. 1998-ലാണ് മമ്മൂട്ടിയെ കേന്ദ്ര സർക്കാർ പത്മശ്രീ നൽകി ആദരിക്കുന്നത്. കരുണാനിധി മുഖ്യമന്ത്രിയായിരുന്ന ആ കാലത്ത് തമിഴ്നാട് സർക്കാരാണ് മമ്മൂട്ടിയെ ഈ പുരസ്കാരത്തിനായി ശുപാർശ ചെയ്തത്. രജനീകാന്ത് തമിഴ് സിനിമയിൽ കത്തിക്കയറി നിൽക്കുന്ന കാലമാണ് അത്. ആ സമയത്തും കരുണാനിധിയുടെ മുന്നിലേക്ക് ആദ്യം വന്ന പേര് മമ്മൂട്ടി എന്നതായിരുന്നു. എന്നാൽ അതിന് കാരണം ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ എന്ന ചിത്രമാണെന്ന് മാധ്യമപ്രവർത്തകനും ചരിത്ര ഗവേഷകനുമായ പി രാംകുമാർ പറയുന്നുണ്ട്. തമിഴ്നാട്ടിൽ അംബേദ്കറിനുള്ള സ്ഥാനം അത്രയ്ക്ക് വലുതാണ്. അവരുടെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ അദ്ദേഹം ഉണ്ടാക്കിയ വിപ്ലവകരമായ മാറ്റങ്ങൾ മറക്കാത്തവരാണ് തമിഴ് മക്കൾ. അംബേദ്കർ എന്ന സിനിമയിലൂടെ ആ വർഷത്തെ ദേശീയ പുരസ്കാരം നേടിയ മമ്മൂട്ടിയെ മറ്റൊന്നും ചിന്തിക്കാതെ തമിഴകം പത്മ പുരസ്കാരത്തിനായി നോമിനേറ്റ് ചെയ്യുകയായിരുന്നു. അതിനോട് ചേർത്ത് വെക്കാവുന്ന മറ്റൊരു സംഭവം കൂടെയുണ്ട്. മണിരത്നം തൻ്റെ ഇരുവർ എന്ന സിനിമയിൽ കരുണാനിധിയുടെ റോൾ ചെയ്യാനായി മമ്മൂട്ടിയാണ് ആദ്യം വിളിച്ചത്. തനിക്ക് ചെന്തമിഴ് വഴങ്ങില്ല എന്ന കാരണം പറഞ്ഞ് മമ്മൂട്ടി ഒഴിവായതോടെ പ്രകാശ് രാജ് ആയിരുന്നു ആ റോൾ പിന്നീട് അഭിനയിച്ചത്. വാസ്തവത്തിൽ കരുണാനിധിയെ പിണക്കാൻ ആവില്ല എന്നതുകൊണ്ടാണ് മമ്മൂട്ടി ആ റോൾ ഉപേക്ഷിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്. 90കളിൽ മമ്മൂട്ടി അഭിനയിച്ച് ഹിറ്റാക്കിയ പല സിനിമകൾക്കും തിരക്കഥ എഴുതിയത് കരുണാനിധിയായിരുന്നു. എന്തുകൊണ്ട് കേരളം മമ്മൂട്ടിയെ ശുപാർശ ചെയ്തില്ലെന്ന് അന്ന് തന്നെ ചോദ്യമുണ്ടായിരുന്നു. എന്നാൽ കേരളം ശുപാർശ ചെയ്യുന്നതിന് മുൻപേ തമിഴ്നാട് സർക്കാർ മമ്മൂട്ടിയുടെ പേര് കൊടുത്തിരുന്നു എന്നാണ് അന്നത്തെ സ്പീക്കറായിരുന്ന വിജയകുമാറിൻ്റെ പ്രതികരണം. ആദ്യം തമിഴ്നാട് ശുപാർശ ചെയ്തതിനാൽ അവരുടെ ശുപാർശ കേന്ദ്രം അംഗീകരിച്ചതായിരിക്കാം എന്നും വിജയകുമാർ പറയുന്നുണ്ട്. മാറിയ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ വീണ്ടും ഒരു പത്മ പുരസ്കാരം ചിലപ്പോൾ മമ്മൂട്ടിയെ തേടി വരില്ലായിരിക്കാം. എന്നാലും എല്ലാ വർഷവും പത്മ പുരസ്കാരങ്ങൾക്കായി നോമിനേറ്റ് ചെയ്യുമ്പോൾ കേരള സർക്കാരിൻ്റെ ലിസ്റ്റിൽ മമ്മൂട്ടി എന്ന പേര് ഉണ്ടാവുക തന്നെ ചെയ്യും.